ഫുള്ള് ലോണിൽ ഒരു അഞ്ച് രൂപ ഫുള്ള് ലോൺ ചെയ്തു,
അഞ്ചു ലക്ഷം കഴിക്കണ്ട, അത് ഫുൾ ഓണാണ്, ഉറപ്പ് കൊടുക്കണ്ട.
ഫുള്ള് ലോൺ ചെയ്തു ഒരു റുപ്യ കണക്കാണ്.
പൈസ ഞാൻ കൊണ്ടാ സ്വിഫ്റ്റുകൾ.
സിയിൽ നമുക്കൊരു
ആ
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
മൂന്നേ ഇരുപതിന്
ആ എൻ ഒ സിയിൽ ഇട്ടാ. ആ ഓ ഇല്ല ഇല്ല തരില്ല.
പത്ത് എഴുപതിനായിരം മുടക്കില് ഇറക്കാം, വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ഗ്യാരണ്ടിയില്.
ഒന്ന് തൊണ്ണൂറ് ആ റേഞ്ചിലേക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ആണ് ഡാക്സിന്റെ ഗോക്ക് ചോദിക്കുന്നുണ്ട്, കയറും.
നമുക്ക് ഒരു ഒന്നരക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
നാൽപ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
നാൽപ്പത് മുപ്പതുണ്ടെങ്കിൽ നമുക്ക് നാല് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
നാല് നാൽപ്പത് പതിനാറ് മോഡൽ സ്വിഫ്റ്റ് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ഫിഫ്റ്റി കൊടുക്കണം, കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങള്
മൂന്നേ മുക്കാലൊക്കെ ചെയ്യും. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കണം കസ്റ്റമറിന്.
ഫുൾ ലോണാണ്.
ആ
മഹീന്ദ്രന്റെ ടി വി ത്രീ ഹൺഡ്രഡ് അല്ലേ?
K U V K U V hundred full loan മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ആ K U V K U hundred full loan കൊടുക്കാം. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ആ കൊടുക്കാം.
ഫൈനലാട്ടോ. നാല് രൂപ നമ്മൾ ചോദിക്കാറ്, മൂന്നേ തൊണ്ണൂറിന് നമ്മൾ ഫൈനലിൽ കൊടുക്കും.
നമ്മളങ്ങനെ വീണ്ടും വീണ്ടും അരിപ്പുള്ള DOSTH USED CAR തന്നെ വീണ്ടും എത്തിക്കണം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് ശരി ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂം നമ്മളെ കോളുള്ളത് തോയിറാണ്. നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ ഓ സാർ, ലൊക്കേഷൻ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ, അരി മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഉഷാറല്ലേ? അതാണ് ലൊക്കേഷൻ പറഞ്ഞത്. മലപ്പുറം ജില്ലയിലാണ്. ആ ഓക്കെ.
പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ അരിപ്പുറ സ്കൂൾ പടിയാണ് സ്ഥലത്താണ് ലൊക്കേഷൻ.
ആ
പിന്നെ കസ്റ്റമർ കോൺടാക്ട് ചെയ്താൽ ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാം.
എന്തായാലും രണ്ട് മൂന്നാല് നമ്പർ ഉണ്ട്. നമ്പർ വെച്ചാൽ ലൊക്കേഷനും കിട്ടും, ഗൂഗിളിൽ അടിച്ചാലും കിട്ടുമല്ലോ അല്ലേ?
ആ ഗൂഗിൾ അടിച്ചാലും കിട്ടും. പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ നമ്പർ വഴി ചെയ്ത് കൊടുക്കും.
കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊടുക്കുള്ളൂ, ചെയ്യലല്ലേ?
ഓ കറക്റ്റായിട്ട് ഇവിടെ എത്തിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു.
എത്ര മുതലുണ്ട് കൊടുക്കുന്നുണ്ട്?
നമ്മൾ ഒന്നര മുതൽ ഒന്നേ മുപ്പത് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏ വണ്ടി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഒന്നര മുതൽ ഒന്നേ മുപ്പത് മുതൽ ഇയോണുകളുണ്ട്.
ആ ആ
ഒന്നര മുതൽ നമുക്ക് അൾട്ടോ ഉണ്ട്. പിന്നെ ഫുൾ ഓൺ അൾട്ടോ എണ്ണൂറ് സ്വിഫ്റ്റുകൾ ന്യൂ മോഡൽ Baleno I twenty full on.
കൊടുക്ക. ഐറ്റിന് full loan കൊടുക്കുക.
ആ ചെറിയ പൈസക്ക് നമുക്ക് അടിപൊളി ക്വാളിറ്റി വണ്ടി എല്ലാം.
ഇതൊക്കെ ബലേറെ ചെറിയ കൈ കൊടുക്കാം, കൊടുക്കാനല്ലേ? ലിവകൾ ഫുൾ ഓണുണ്ട്. ഇനിയിപ്പോ പോളകളാണ് ചെറിയ മുടക്ക് പത്ത് മുപ്പത് റുപ്യക്ക് വണ്ടി ഇറക്കുക.
ആ അപ്പോൾ ഒരു അമ്പത് രൂപ മൈക്രോ ഫുൾ ഓൺ കൊടുക്കാം.
മൈക്രോ ഫുൾ ഓൺ കൊടുക്കുക, കൊടുക്കാനല്ലേ? അതേമാതിരി മേജർ ആക്സിഡന്റും ഫ്ലഡും
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എഗ്രിമെന്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്.
ആ ആ ഗ്യാരണ്ടി ആണ്, എഴുതി ഒപ്പിട്ട് കൊടുക്കും, കൊടുക്കാനല്ലേ?
ഫ്ലഡ് ടോട്ടൽ ലോസ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നതാണ്. അത് അവർ ചോദിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ അതാണ്. നിങ്ങൾ വരുമ്പോ മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാൻ
മെക്കാനിക്കിനെ അവർ കൊടുക്കുന്നതിൽ അവർക്ക് കൊണ്ടുപോയി കാണിക്കാനൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലോ അല്ലേ?
ഷോറൂമിൽ വർക്ക്ഷോപ്പിൽ എവിടെയും പോയി കാണിക്കാം.
കാണിക്കല്ലേ,
അവർ എഞ്ചിൻ എഞ്ചിൻ കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്ത് ഗ്യാരണ്ടി കൊടുക്കാനായിട്ട് ഇതിലോട്ട് കിടക്കാം.
കൊടുക്കാല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോലെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തോണ്ടല്ല അടിപൊളി റിഡ്സുകളായിക്കോട്ടെ, അടിപൊളി വണ്ടികള്.
ആ റിഡ്സുകൾ തുറക്കാൻ പറ്റും. അടിപൊളിയാണ്.
ആ അതാണ്. എന്നാ റിറ്റ്സ് നേരെ മോളിൽ ഈ സിൽവർ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
പതിനഞ്ച് മോളിൽ റിറ്റ്സ് ആണല്ലേ?
ഉം
ആ ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് Z X I full option, petrol full option വണ്ടി.
പെട്രോളില് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ആ silver colour, single owner.
അത് സിൽവർ കളറാണ്, Single ownership ആണല്ലേ?
ആ
ആ ഒക്കെ കമ്പനി അലവില് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളിയുണ്ട്.
ഓ ഒക്കെ വരുന്ന ഇൻവേൾട്ടായി വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ.
Full option. Okay, kilometre കാര്യങ്ങൾ എത്ര ഓടിക്കുന്നുണ്ട്?
ഒന്ന് പത്ത് അടുത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നേ പത്തോ?
ആ പതിനഞ്ച് മോഡൽ വണ്ടിയല്ലേ.
ഒന്നേ പത്തോ ഓടിക്കണോ? ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പും കാര്യങ്ങളും ഫസ്റ്റിലാണ് കിടക്കുന്നത്.
നിലവിലുള്ളത്.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടി ചില ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഓ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമുക്കൊരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ആ കൊടുക്കാം.
ഫൈനലാട്ടോ. നാല് രൂപ നമ്മൾ ചോദിക്കാറ്, മൂന്ന് തൊണ്ണൂറിന് നമ്മൾ ഫൈനൽ കൊടുക്കും.
നാല് ലക്ഷം മൂന്നര ഫൈനൽ കൊടുക്കും.
ചിലപ്പോ ഒരു മൂന്നര നമുക്ക് ലോണും കയറും അതിന്.
കേറും.
മൂന്നരന് മേലെ മാക്സിമം കയറുന്നുണ്ട്.
എന്തായാലും പത്തിരുപത് റുപ്യ മുപ്പത് റുപ്യക്ക് വണ്ടി ഇറക്കല്ലേ?
ഓ ഇറക്കാം ഇറക്കാം.
റിറ്റ്സ് ഇറക്കാം.
ആ അടിപൊളിയായിട്ട് ഇറക്കാം. ഫുൾ ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി ഇറക്കാം.
നല്ല നല്ല മൈലേജ് ഉണ്ടാവൂലേ?
പെട്രോൾ മൈലേജ് ഫുൾ ഓപ്ഷൻ പെട്രോളിലാവുമ്പോ പതിനഞ്ച് പതിനാറ് ആ റേഞ്ച് ഉദ്ദേശിച്ചു.
പതിനഞ്ച് പതിനാറ് മൈലേജ് എന്തായാലും കിട്ടും.
ആ
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
അതെ അതെ.
ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏ
രണ്ടായിരത്തി പതിനൊന്നില് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനൊന്നിലെ ഫുൾ ഓപ്ഷൻ ആണ് വി എക്സ് വരിക അല്ലേ?
സെഡ് എക്സ് തന്നെ.
വരുന്നുണ്ടോ?
എങ്ങനെ?
സെഡ് എക്സ് വരുന്നത്?
അതന്നെ ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഓക്കെ. എന്നാ എത്ര ഓടിക്കണു?
എഴുപതിനായിരം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടി.
ആ എഴുപതിനായിരത്തി സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളും നിലവിലൊന്നുമില്ല.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നല്ല ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടില്ല,
മെക്കാനിക്കലൊക്കെ അടിപൊളിയാ, ഇന്റീരിയർ അടിപൊളിയാ.
എല്ലാം ഉഷാറാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ രണ്ടേ മുക്കാല് ചോദിക്കുന്നുണ്ട്.
രണ്ടേ മുക്കാല്.
അതെ അതെ.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും,
നമ്മൾ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോ ഈ പറയുന്ന റേറ്റ് എന്തായാലും ആവില്ലല്ലോ. അവർ വരുമ്പോ ഇരുന്ന് സംസാരിക്കുമ്പോൾ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് രണ്ട് രൂപേൻ്റെ അടുത്തൊക്കെ ചെയ്യാൻ പറ്റും. രണ്ട് രണ്ടേകാലൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കാം, ചെയ്ത് നോക്കാം.
എന്താ ലോൺ കയറും? എന്തായാലും പെട്രോൾ പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ആ പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും.
അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് ടൈപ്പ് ടൂല് ഡീസല്.
ടൈപ്പ് ടൂവില് ഡീസലാണ്.
ആ
അലവിലെ കർഷക ചെയ്ത വണ്ടിയില്ല.
അതായത് ചെയ്ത വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ആണ്.
ഏ പതിമൂന്ന് വീട് വണ്ടിയില്ലേ?
ആ
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. ഒന്നരന്റെ അടുത്ത് ശേഷം മേജർ സർവീസും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തതാണ്.
കഴിഞ്ഞാണ്.
ആ കഴിഞ്ഞാണ്. സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. വൃത്തിയും കാര്യങ്ങളുണ്ട്.
എല്ലാം ഉഷാറായ വണ്ടിയില്ലേ?
എല്ലാം ഉഷാറുണ്ട്.
ആ അലുവിലൊക്കെ നല്ല മാരക ലുക്കില്.
അലവിലൊക്കെ അടിപൊളിയായി ചെയ്തു. ടയർ കുറച്ച് കമ്മിയുണ്ട്, ബാക്ക് ടയർ കുറച്ച് കമ്മിയുണ്ട്.
ആ
അലവിലൊക്കെ അടിപൊളിയായി ചെയ്തോണ്ട്
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
നമുക്ക് ഒരു മൂന്നര റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം,
സ്വിഫ്റ്റ് അലവിൽ കൊടുക്കാൻ സ്റ്റോക്ക് വീലും കൊടുക്കാം നമുക്ക്.
സ്റ്റോക്കിലോ വേറെ കൊടുക്കാം,
അതേ സ്റ്റോക്ക് വീലും കൊടുക്കാം അവർക്ക് ഉപയോഗിക്കാനും, അലവിൽ കൊടുക്കാൻ നമുക്ക് കൊടുക്കാം.
രണ്ട് കൊടുക്കാം.
രണ്ടും കൊടുക്കാം.
ആ മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു മൂന്നരക്ക് നമുക്ക് കൊടുക്കാം. രണ്ടും കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഇവിടെ രണ്ട് രണ്ടേ മുക്കാൽ. കാരണം തേർഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നപ്പോ വി ഡി I ആണ്.
ആ
നമുക്കൊരു മൂന്ന് മൂന്നേകാല് മൂന്നരൻ്റെ അടുത്ത് ലോണും ചെയ്യാം. ഒരു മൂന്ന് രണ്ടേ മുക്കാൽ മൂന്നിൻ്റെ അടുത്ത് ലോണും ചെയ്യും.
ആ ലോൺ കയറും. പത്ത് മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
ആ പത്ത് ഒരു അമ്പത് രൂപേൻ്റെ അടുത്തുണ്ടാകുമ്പോൾ വണ്ടി ഇറക്കാം.
അമ്പത് റുപ്യേൻ്റെ ഉള്ളിലുണ്ട്. അടുത്ത വേണല്ലോ അടിപൊളി അൾട്ടോ അല്ലേ?
Alto L X.
Alto L X I ആണ്.
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
എങ്ങനെ മോഡൽ വരുന്നത്? ആ പന്ത്രണ്ട് മോഡലുണ്ട്.
ആ ഉണ്ട്.
ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് എൺപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
എട്ട് അഞ്ച്.
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറിലെ വണ്ടി എടുക്കുന്നത്.
ഏ സിംഗിൾ ഓണർഷിപ്പ് അപ്പോഴോ?
ആ സിംഗിൾ ഓണർഷിപ്പാ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഗ്ലാസ് ഒരു പാർക്ക് ആൻഡ് സൈൽ വണ്ടിയാണ്, പാർട്ടിയുടെ വണ്ടിയാണ്.
പാർട്ടിന്റെ വണ്ടിയാണ്.
ആ ഈ മെയിൻ ഗ്ലാസും ഡോർ ഗ്ലാസും ഏതോ ഒരു ഗ്ലാസ് റീപ്ലേസ്.
ആ ആ മാറിക്കണോ? മെയിൻ ഗ്ലാസ് മാറിക്കണോ?
ആ മാറി.
അതേ ക്വാർട്ടർ ഗ്ലാസ് മാറിക്കണോ അല്ലേ?
ആ ക്വാർട്ടർ ഗ്ലാസ് ഏതോ ഇപ്പൊ ഇവിടെ കണ്ടു നമ്പർ നോക്കിയപ്പോ ഈ ഡ്രൈവർ സീറ്റിന്റെ അവിടുത്തെ മെയിൻ ഗ്ലാസ് മാറിയിട്ട്.
ആ ഓക്കെ, മാറിക്കണോ അല്ലേ? ഓക്കെ. എത്ര ഓടിക്കണോ എന്നാലും?
ഇത് എൺപത്തയ്യായിരം ഫസ്റ്റ് ഓണർ വണ്ടി.
ഓടി സിംഗിൾ റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
അതൊക്കെ ജെനുവിൻ ഇല്ല. അതായി പറഞ്ഞ മെയിൻ ക്ലാസ് വേറെ മേജർ ഒന്നുമില്ല.
ആ വേറെ മേജർ ഒന്നും ഇല്ലല്ലോ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു ഒന്ന് അറുപത് ചോദിക്കുന്നുണ്ട്.
ഒന്നറുപത്
നെഗോഷ്യബിൾ ആണ്. ചിലപ്പോ ഒരു ഒരു റുപ്യ ഒന്ന് ഇരുപതിന് ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
കയറും. ഏ അപ്പൊ പത്തിരുപത് മുപ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
ഓക്കെ, അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത്
ഏ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
ആ
ആ ഇത് ഓപ്ഷൻ ഏതാ?
വി എക്സ് I ആണ് വരുന്നത്.
V X I.
ആ
കിലോമീറ്റർ
കിലോമീറ്റർ ആകെ ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ. ജനുവിൻ ആട്ടോ കിലോമീറ്റർ ഒക്കെ.
ആ കറക്റ്റ് ഓട്ടോ കയറല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
റീപെയിന്റിങ് ഫ്ലണ്ടറിന്റെ ഭാഗത്തെ കുറച്ച് കയറിയിട്ടുണ്ട്.
പെയിന്റിംഗ് അല്ലേ ഉള്ളൂ, വേറെ മേജർ കാര്യങ്ങളോ റീപ്ലേസുകളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആ ഫസ്റ്റ് ഓണർ വണ്ടിക്ക് കുറച്ച് കൊടുക്കും ചെയ്യാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
അഞ്ചരക്കെ ലോണും കയറുന്നുണ്ട്.
അഞ്ചര ലോണും കയറും.
ആ
ആ ഒരു അമ്പതിനായിരം മണിക്കൂർ ഇറങ്ങാനുണ്ടോ
ഒരു അമ്പത് രൂപ അറുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
വണ്ടി? എന്തായാലും ഇറക്കാം, നേരെ പണി ചെയ്യാം.
ആ ഇറക്കാം.
വേറെ പണികളൊന്നും ഇല്ല, ഒന്നുമില്ല.
ഇല്ല, നിലവിലൊന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു അൾട്ടണ്ണൂറാണല്ലോ.
Alto eight hundred park sale വണ്ടിയാണ്, പാർട്ടിയുടെ വണ്ടിയാണ്. രണ്ടായിരത്തി
പാട്ടിന്റെ പാർക്കാൻ സൈലാണ്, അറിവിലൊക്കെ ഉള്ള വണ്ടി.
പതിനെട്ട് വണ്ടിയാണ്. അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
റീപ്ലേസ് എന്ന് പറയാന് ഫ്ലണ്ടറിന്റെ അവിടെ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്. അതായത് റൈറ്റോ ലെഫ്റ്റോ ഫ്ലണ്ടറിന്റെ ഭാഗത്ത് അബ്രോണിന്റെ അവിടെ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്.
ആ ആ
കുറ്റിമക്ക് കയറിയിട്ടില്ല.
ആ
സൈഡ് വലിവോ അങ്ങനെ ബെൻഡോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫുള്ള് ലോണിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡല് സെക്കൻഡ് ഓണർ അറുപതിന നാൽപ്പതിനായിരമോ അമ്പതിനായിരത്തിന്റെ അടുത്ത് ഓടിയ വണ്ടി.
ആ ആ കൊടുക്കാം.
സീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചത് നമ്മൾ ഫുള്ള് ലോണിൽ ഒരു രണ്ട് അറുപതിൽ നമുക്ക് ചെയ്ത് കൊടുക്കും.
ഫുൾ ഓണിലെ രണ്ടറിവില്
ആ ലെവലിൽ കൂടിയിട്ട് രണ്ട് അറുപത് ചെയ്തു.
കൊടുക്കാമല്ലേ?
ആ എൽ എക്സ് ഐ
എൽ എക്സ് ഐ വരുന്നുണ്ട്. ഇത് ഓടിക്കും ബുദ്ധിമുട്ടൊന്നുമില്ല,
ഇല്ല, അങ്ങനെ സൈഡ് വലിവോ അല്ല കുടച്ചിലോ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും.
ഒന്നുമില്ലല്ലോ അല്ലേ?
ആ
എന്തായാലും പൈസ ഇല്ലാതെ കൊണ്ടാൻ പറ്റിയ വണ്ടിയില്ലേ?
ഫുള്ള് ലോണിൽ നമുക്ക് കസ്റ്റമറിന് കൊടുക്കും.
കൊടുക്കാം.
നല്ല വൃത്തിയില്ല വണ്ടി.
പതിനെട്ടാം ലെവല് മൈലേജും കിട്ടും.
പതിനെട്ട് പതിനേഴൊക്കെ എന്തായാലും ആൾട്ടോ കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യാലോ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ? വീണ്ടും ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് ന്യൂ മോഡൽ. ആ ന്യൂ ഷേപ്പ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ട്.
എങ്ങനെ മോഡൽ തന്നെ? പത്തൊമ്പത് മോഡലാണ്.
ആ L X I base മോഡലാണ്.
ആ L X I base മോഡലാണ് അല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് ഫസ്റ്റ് ഓണറാണ്. ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഡിക്ക് റീപ്ലേസ് ഉണ്ട്.
ഡിക്കി മാറ്റി കൊടുത്തു.
ആ ഡിക്കിയുടെ ഗ്ലാസ് അല്ല, ഡിക്ക് റീപ്ലേസ് മാറിയിട്ടുണ്ട്.
ആ കമ്പനി സ്ഥിരമുള്ളതാണ്.
ഷോറൂമിൽ തന്നെ മാറിയതാണ്. ആ അതെ.
ഓക്കെ, വേറെ മേജർ എന്തെങ്കിലും ഉണ്ടോ?
മേജർ ഫ്രണ്ട് തട്ടുമുട്ട് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ആ രണ്ട് ടയറൊക്കെ നല്ല കട്ട ടയറാ ബാക്കൊക്കെ.
കടുപുത്തൻ ടയറുണ്ട്, നാലെണ്ണം ഉണ്ടല്ലോ അല്ലേ? എത്ര മണിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
നമ്മൾ ഫുള്ള് ലോണിൽ ഒരു അഞ്ച് രൂപക്ക് ഫുള്ള് ലോൺ ചെയ്തു.
അഞ്ചു ലക്ഷം കഴിക്കണ്ട, അത് ഫുൾ ഓണാണ്, ഒരു രൂപ കൊടുക്കണ്ട.
ഫുള്ള് ലോൺ ചെയ്തു ഒരു റുപ്യ കണക്കാണ് സ്വിഫ്റ്റുകൾ.
പൈസ ഞാൻ കൊണ്ടാ വേണ്ടി സ്വിഫ്റ്റുകളിലെ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ന്യൂ മോഡലല്ല, ഒരു പതിനെട്ടൊക്കെ പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യം പറഞ്ഞു കൊടുക്കുക ചെയ്യാം.
ആ
അടുത്ത വണ്ടി റെഡ് കളർ ബലേനോ.
രണ്ട് ബലേനോ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ. ഫസ്റ്റ് ആ ഫസ്റ്റ് ഓണർഷിപ്പിൽ ഡെൽറ്റ ഓപ്ഷനാണ് വരുന്നത്.
പതിനേഴ് പതിനെട്ട് ഡെൽറ്റ ആണല്ലേ?
ആ സിംഗിൾ ഓണറിൽ ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണു.
പെട്രോളിൽ പെട്രോൾ ആട്ടോ വേരിയന്റ്.
ആ പെട്രോൾ വണ്ടി ആണല്ലേ?
ആ നല്ല ക്വാളിറ്റി ആ നീറ്റിന് വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
വണ്ടി മൊത്തത്തിൽ ഒന്നും ചെയ്യാനും വർക്ക് എടുക്കാനോ ഒന്നുമില്ല.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇന്റീരിയർ ഔട്ടീരിയർ ഒക്കെ അടിപൊളിയാണ്.
എല്ലാം ഉഷാറ്,
സ്ക്രാച്ചസോ അങ്ങനത്തെ വൃത്തിയമ്മ അങ്ങനെ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല.
എത്ര എന്നാലും ഈ മുത്തുമണിക്ക് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് അതിനെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
നമുക്കൊരു അഞ്ചേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്. ആ നമുക്ക് കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുൾ ലോണാ?
ഒരു നാലര അഞ്ചിന്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
ആ
പത്ത് എഴുപതിനായിരം റുപ്യ അടിപൊളി ബലേനോ ഇറക്കാം.
നമുക്ക് എടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അത് പുതിയ മോഡൽ സ്വിഫ്റ്റിന്റെ പറഞ്ഞ മാതിരി പതിനേഴ് പതിനാറ് പതിനേഴ് കൊടുക്കും.
ആ മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വീണ്ടും ബലേനോ ബ്ലൂ കളറ്
ഇത് പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ.
പത്തൊമ്പത് മോളിൽ ഇരുപത് രജിസ്ട്രേഷൻ ഉള്ള ബ്ലൂ ബി ആണല്ലേ?
ആ ആ
അതും തിരുവനന്തപുരമാണ് രജിസ്ട്രേഷൻ വരുന്നല്ലേ?
അതെ,
ഓക്കെ. ഓപ്ഷൻ ഏതുണ്ട്?
ഡെൽറ്റ തന്നെ, ഡെൽറ്റ.
ഡെൽറ്റ.
ആ
ടയറൊക്കെ അടുത്തൻ ടയറുണ്ടല്ലോ.
ഓ ടയറും കാര്യങ്ങളൊക്കെ നോക്കണം. ആകെ അറുപത്തെട്ടായിരം വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ കൊടിയിലുള്ളോ?
ആ
ആ ഓണർഷിപ്പ് എത്രയാണോ
ഓണർഷിപ്പ് തേർഡിലോട്ട് മാറിയിട്ടപ്പം എടുത്തിട്ടുള്ളൂ.
നിലവിലുള്ളത്?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. സ്ക്രീനെ കമ്പനി വരണ്ട
ആ അത് ചെയ്താണ്, അഡീഷണൽ ചെയ്താണ്.
ചെയ്താണല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അടിപൊളി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് നീല കളർ ബലേന കൊടുക്ക
നമുക്ക് കൊടുക്കാം. ഒരു അഞ്ച് രൂപയുടെ അടുത്തൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
കൊടുക്ക.
ആ ഓ ഇറങ്ങാം.
പത്ത് എഴുപതിനായിരം മുടക്കില് ഇറക്കാം. വേറെ പണികളൊന്നുമില്ല, ഫുൾ ഗ്യാരണ്ടിയില്.
ഇല്ല ഇല്ല തരില്ല.
അതാണ്. പെട്രോൾ എന്തായാലും മൈലേജും കിട്ടും,
ഞാൻ ആ പറഞ്ഞ മൈലേജ് ഒരു പതിനെട്ട് പതിനേഴ്.
എന്തായാലും കൊണ്ട് ചെയ്യാലോ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
സ്വിഫ്റ്റ് നമുക്ക് ടൈപ്പ് ടൂല് പെട്രോള്.
പെട്രോൾ വണ്ടി ഒക്കെ പെട്രോൾ അല്ലേ?
ആ പെട്രോൾ നമ്മൾ കൂടുതൽ കിട്ടിയിട്ടില്ല ഇപ്പൊ ഇതില്.
ടൈപ്പ് ആ ടൈപ്പ് ടൂലാണല്ലേ?
ഡീസൽ ഡീസൽ ഹൺഡ്രഡ് ഉണ്ട്, പെട്രോൾ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, ആ സെക്കൻഡ് ഓണറിൽ എൺപത്തിരണ്ടായിരം ഓടിയിട്ടുണ്ട്.
പതിനാറ് എൺപത്തിരണ്ടായിരം ഓടിക്കണു.
ആ വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് പറയാല്ല. സീറ്റൊക്കെ നല്ല കട്ട സീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു തന്നെ ബക്കറ്റ് സീറ്റ് ചെയ്ത വണ്ടി അടിപൊളിയാണ്.
ഓ ബക്രീദിനൊക്കെ ചെയ്ത വണ്ടില്ല, സൂപ്പർ വണ്ടി. അത് ഓടിക്കണ എത്ര തന്നെ?
ഇത് എൺപത്തിരണ്ടായിരം സെക്കൻഡില്, ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ്. റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ എല്ലാ അത്യാവശ്യത്തിനുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നാല് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
നാല് നാൽപ്പത് പതിനാറ് മോഡൽ സ്വിഫ്റ്റ് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും.
സ്വിഫ്റ്റിന് കൊടുക്കണം, കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള് കയറും.
മൂന്നേ മുക്കാലൊക്കെ ചെയ്ത് കൊടുക്കാം.
അറുപത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
അമ്പത് അറുപത് റുപ്യ കറക്റ്റ്.
വണ്ടി ഇറക്കാം അല്ലേ? ഡീസലല്ല, പെട്രോൾ എത്ര മൈലേജ് തന്നെ?
ഇതൊരു പതിനെട്ടിൻ്റെ ഉള്ളിൽ പതിനാറ് പതിനഞ്ച് പതിനേഴൊക്കെ
ആ ലെവലില് മൈലേജും കിട്ടും
അത്രേ ഉള്ളൂ. നമ്മളൊരു പതിനാറൊക്കെ പ്രതീക്ഷിക്കാം.
പറയാലോ അല്ലേ?
വിത്ത് എ സിയിലൊക്കെ പോയാൽ പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
അടുത്തോണ്ടല്ലോ അടിപൊളി എക്സ് യു ഫൈവ് ഡബിൾ ആണല്ലോ.
X U V five hundred W eight ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ.
നമുക്ക് ഹരിയാന രജിസ്ട്രേഷനിലൊക്കെ വണ്ടി കിടക്കുന്നത്.
ഹരിയാന, അത് കേരള നമ്പർ ആക്കി കൊടുക്കും.
കേരള നമുക്ക് എൻ ഒ സിയിൽ നമുക്കൊരു
ആ
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
മൂന്നേ ഇരുപതിന് എൻ ഒ സിയിലല്ലേ?
ആ എൻ ഒ സിയിൽ കേട്ടോ. നമ്പർ ആക്കിയിട്ട് നമുക്ക് ഒരു മൂന്ന് എൺപത് മാക്സിമം നാല് റുപ്യ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ലെവലില്
അതിനുള്ളിൽ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
നാലിനുള്ളിൽ എതിർക്കാൻ പറ്റുമല്ലോ അല്ലേ?
എത്ര ഓടിക്കണ റേറ്റ് എന്നാല്?
ഇത് തൊണ്ണൂറ്റി സംതിങ് ഓടിയിട്ടുണ്ട്. അവിടെ ഇവിടെയും ഒരു ഓണർഷിപ്പിൽ ആൾ കിടക്കുന്നത്.
ആ ആ സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്
ആ സിംഗിൾ ഓണർഷിപ്പിലാണ്. കാരണം അവിടെ ഇവിടെ ഒരു അഡ്രസ്സിലെ ആളാണ്.
ഉള്ളോ അല്ലേ?
നമ്മളെ കൊല്ലം ബേസ് ചെയ്ത് നമ്മൾ എടുത്ത വണ്ടിയാണ്.
ഓക്കെ,
അവിടെ ഉള്ള ആള് ഹരിയാനയിൽ വർക്ക് ചെയ്യുന്ന ആളെ വണ്ടിയാണ്, അയാളെ വണ്ടി തന്നെയാണ്.
അയാളുണ്ട് തന്നെയാണ്. തട്ടുമുട്ട റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങൾ ഏതോ ഒന്ന് രണ്ട് ഗ്ലാസ് വന്നിട്ടുണ്ട് ഇവിടെ.
മാറിക്കൊണ്ട് വേറെ മേജർ ഒന്നും ചെയ്യല്ലോ.
മേജർ ഒന്നുമില്ല, മേജർ ഒന്നുമില്ല.
എത്ര വണ്ടി? ആ ലോണാക്കി നാല് ലക്ഷത്തിനുള്ളിൽ കൊടുക്കാം.
വില നമ്മൾ പറഞ്ഞൊരു ആ അതായത് നമ്പർ ആവാതെ വിത്ത് എൻ ഒ സിയിൽ ഒരു മൂന്ന് ഒരു മൂന്നേകാല റേഞ്ചിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ
എൻ ഒ സി നമ്പർ ആക്കിയിട്ട് കെ എൽ നമ്പർ ആക്കിയിട്ട് കസ്റ്റമറിന് നമുക്കൊരു നാല് രൂപേൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കുന്ന ചെയ്യാം. എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
മൈലേജ് ഇതിലൊരു പത്ത് പന്ത്രണ്ടിൻ്റെ ഉള്ളിൽ ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ ലെവലില് എന്താ കിട്ടും ചെയ്യും. ഓക്കെ, അടുത്തോണ്ടല്ല അടിപൊളി മഹീന്ദ്രന്റെ ടി യു വി ആണത്.
മഹീന്ദ്രയുടെ K U V hundred
K U V hundred ആണല്ലേ? എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് കെ സിക്സ് ആണ് വേരിയന്റ് വരുന്നത്.
പതിനാറോ?
ആ പതിനാറില് കെ സിക്സ് എന്നല്ല വരുന്നത്, ഫുൾ ഓപ്ഷൻ നേരെ താഴെ.
ആ
സെക്കൻഡ് ഓണറിൽ തൊണ്ണൂറായിരം ഓടിയിട്ടുണ്ട്, തൊണ്ണൂറ്റി സംതിങ്. ഡീസൽ ഡീസലാണ് വേരിയന്റ് വരുന്നത്.
സെക്കൻഡ് ഓൺ. ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
കാരണം കൊടുക്കാം, നമ്മൾ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കണം കസ്റ്റമർ.
ഫുൾ ഓൺ ആണ്.
ആ
മഹീന്ദ്രന്റെ ടി യു വി ത്രീ hundred അല്ലേ?
K U V K U V hundred full loan കൊടുക്കാം.
ആ K U V K U hundred full on കൊടുക്കാം. പൈസ ഇല്ലാതെ ഇറക്കാൻ കുറെ വണ്ടികളുണ്ടല്ലേ?
ഓ നമുക്ക് ഒരുപാട് വണ്ടികളുണ്ട് സ്റ്റോക്ക്.
ഇത് ഡീസലായിട്ടുള്ള
ഡീസൽ ഇരുപതിന്റെ സംതിങ് മൈലേജും കിട്ടും നമുക്ക്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ഓ നമുക്ക് റേറ്റ് ഒരു മൂന്നേകാലിലൊക്കെ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം, നെഗോഷ്യബിളാ ചെയ്തും കൊടുക്കാം.
ഒരു മിനി എക്സ് യു വി എന്ന് പറയാനല്ലേ?
ഓ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് നിങ്ങൾ പറഞ്ഞ മാതിരി നമ്പറും.
ആ ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എന്നാ അടുത്തുള്ള റിറ്റ്സ് ആയിക്കോട്ടെ.
Ritz diesel full option
Full option Z D I അലവിലൊക്കെ ഉള്ള വണ്ടില്ലേ?
Z D ആ സെഡ് ഡി I വിത്ത് അലവിലൊക്കെ വരുന്നുണ്ട്.
ആ ബ്ലാക്ക് അടിച്ചാലേ നമ്മള്?
അത് നമ്മൾ അഡീഷണൽ കളർ അടിച്ചാണ്.
ആ ഓക്കെ
നമുക്ക് വന്നപ്പോൾ ഇങ്ങനെയാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ അങ്ങനെ അടിച്ചു.
ആ ഒറിജിനൽ ഇങ്ങനെയല്ല തോന്നുന്നുണ്ട്, അറിയില്ല.
ആ ഓക്കെ, എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഇത് തൊണ്ണൂറായിരം ഓടിയിട്ടുണ്ട്.
ആ
രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
ഓടിയുണ്ട്.
സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കാക്കി കളറിൽ അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട്.
മിയ മിയ ആയിട്ട് ചെയ്തോണ്ടില്ലേ?
ഓ വണ്ടി ഒന്നും പറയാനില്ല, ക്വാളിറ്റി വണ്ടിയാണ്.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്
ഓ ഒന്നും ഇനി ചെയ്യാനുള്ള വർക്കൊന്നുമില്ല, അടിപൊളിയൊക്കെ ചെയ്തിട്ടുണ്ട്.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഓ ഡീസൽ മൈലേജും കിട്ടി ഇരുപതിന്റെ മേലെ.
ഓ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ നാല് രൂപ മൂന്ന് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്.
ആ
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ
മാക്സിമം ഒരു മൂന്ന് മൂന്നേകാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം വരും.
നമ്പർ നോക്കിക്കോളിട്ടോ.
ഒരു പത്തമ്പതിനായിരം മുടക്കിലെ വണ്ടി ഇറക്കുക.
ആ ആ അതാണ് ഇരുപതിന് മേലെ കിട്ടും.
രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്പർ ഉണ്ട് അല്ലേ? ഡീസലിന് എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ഇരുപത് കൺഫേം പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡി കോണത് ഗോ, ഡാറ്റ്സന്റെ ഗോ.
ഇത് ഗോ. ആ ഡാറ്റ്സന്റെ ഗോ രണ്ടായിരത്തി പതിനാല് തേർഡ് ഓണറിൽ തൊണ്ണൂറ്റെട്ടായിരം ഓടിയ വണ്ടി.
ആ ആ തേർഡ് ഓണർഷിപ്പാണ്, തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ഓടിയേക്കണം.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, അത് നേരിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. പറഞ്ഞു കൊടുക്കാം.
ആ ആറാക്ക് മുമ്പ് തന്നെ ഇരിക്കാല്ലേ?
ഓ മൂന്ന് മൂന്നാൾക്ക് മൂന്നും മൂന്നും ബാക്കിൽ മൂന്നും ആറാൾക്ക്
അല്ല ആ ഓക്കെ, മൊത്തത്തിൽ ആറാക്കി ഇരിക്കാം, അങ്ങനെ ഇരിക്കാല്ലേ?
ആ മൊത്തത്തിൽ ആറാൾക്ക്. ഈ ഡോർ അടക്കുമ്പോൾ സൗണ്ടൊക്കെ നോക്കാം, നല്ല ഉണ്ടോ, നല്ല നല്ല അടിപൊളിയാണ്.
കിടക്ക് കിടക്ക് എന്നാ ഒച്ച ഉണ്ടല്ലേ? ഷോറൂമിൽ നടക്കണ്ട അതാ ഒച്ച.
അതേ സൗണ്ടാണ്. അതായത് റീപ്ലേസ് ഒന്നും കയറിയിട്ടില്ല.
ആ ഇല്ലല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് ആ റേഞ്ചിലേക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ആണ് ഡാക്സിന്റെ ഗോക്ക് ചോദിക്കുന്നുണ്ട്.
നമുക്കൊരു ഒരു ഒന്നരക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
കയറും നാൽപ്പതിനായിരം മണിക്കൂർ ഇറക്കാം.
നാൽപ്പത് മുപ്പതുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് അൾട്ടോനൊക്കെ മൈലേജ് ഒരു പതിനഞ്ച് അതിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം, പതിനഞ്ച് പതിനാറിനുള്ളിൽ.
പതിനഞ്ച് പതിനാറ് ആ ലെവലിലൊക്കെ.
കാരണം നമ്മൾ കൺഫേം ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ആ
നമ്മൾ കസ്റ്റമേഴ്സ് നമ്മൾ ചോദിക്കാറുണ്ട്, കസ്റ്റമേഴ്സ് വരുമ്പോൾ ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരോട്.
ആ
അവർ വെച്ച് നോക്കുമ്പോൾ ഒരു പതിനഞ്ചിന്റെ ഉള്ളിലൊക്കെ പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും.
ആ അതിന് ചിലർക്ക് പല മര ചിലർക്ക് പതിനാറ് കിട്ടുന്നവരുണ്ട്, പതിനേഴ് കിട്ടുന്നവരുണ്ട്, ചിലർക്ക് പന്ത്രണ്ട് കിട്ടുന്നവരുണ്ട്.
പതിനെട്ടാ കിട്ടലുണ്ട്, പലർക്കും പല മാതിരിയാണല്ലേ. ആ
നമുക്കൊരു പതിനഞ്ച് മാക്സിമം പതിനഞ്ച് പതിനാറ് പറഞ്ഞു.
പറയല്ലേ. ഓക്കെ, നേരത്തെ വണ്ടി വീണ്ടും റെഡി ആക്കണേ.
ഇത് Go plus seven seater ആ കപ്പാസിറ്റി വരുന്നത്.
Go plus ആണ്, seven seat വണ്ടി. ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർ, എഴുപത്തയ്യായിരം ഓട്ടം.
ആ ആ
തീ നല്ലൊരു ഓപ്ഷനാണ് വരുന്നത്. തീ തോന്നുന്നു ഫുൾ ഓപ്ഷൻ നേരെ താഴെ തോന്നുന്നുണ്ട്.
ടി ടി എന്നുള്ളല്ലേ?
അതിലൊരുപാട് ഓപ്ഷൻസ് എന്തൊക്കെ മാറി മാറി കിടക്കും. നമുക്ക് കറക്റ്റ് ഒരു എൻക്വയറി ചെയ്തിട്ടില്ല ഇതിനെ കുറിച്ച്.
അറിയില്ല.
ആ
ഓക്കെ, എത്ര ഓടിക്കണം?
ഇത് എഴുപത്തയ്യായിരം ഓടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഓക്കെ, ഏഴാക്ക് എട്ടാക്കൊക്കെ പോലെ
ആ കുട്ടികൾക്കൊക്കെ ബാക്കിലൊക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് പോവാം.
സുന്ദരന്മാരായിട്ട് പോലെ.
കുട്ടികളെ ബാക്കിലൊക്കെ ഇരുത്തിയിട്ട് ബാക്കിൽ മുന്നിൽ ഒരു ആറാൾക്കൊക്കെ ലെവലിൽ പോവാം.
ആ അതെ. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷം സെവൻ സീറ്റ് വണ്ടിക്ക്
ആ സെവൻ സീറ്റർ ഉണ്ട്. അത് മാക്സിമം നമുക്കൊരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് ഡാറ്റ്സന്റെ ഗോ പ്ലസ് കൊണ്ടുപോകാം.
നമുക്ക് വണ്ടി ഇറക്കി ഗോ പ്ലസ് ഇറക്കി കൊടുക്കാം.
അത് സെവൻ സീറ്റ് വണ്ടില്ലേ? പൂജ്യം എട്ട് പൂജ്യം എട്ട് നമ്പർ തന്നെ വണ്ടി.
മൈല് ആ അടിപൊളി ഫാൻസ് മാക്സിമം ലോൺ നമ്മളെ നമ്മളിവിടുത്തെ എല്ലാ വണ്ടികളും ഒരു അമ്പത് രൂപ അറുപത് രൂപ ഉണ്ടെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കുക.
എല്ലാം മാക്സിമം ലോണിൽ കൊടുക്കും. ആ
ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക.
ആ
നമുക്ക് എല്ലാം അതിലെ എല്ലാ വണ്ടികളും നമ്മളെടുത്ത് ഗ്യാരണ്ടി വണ്ടികളും ഞാൻ പറഞ്ഞില്ല, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മളെല്ലാ കാര്യത്തിലും ചെയ്ത് കൊടുക്കാം.
ഗ്യാരണ്ടി വണ്ടികളേക്കാണ്. ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലുകളിൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ കാണാം.